കർണൻ ദേഷ്യത്തിൽ സഞ്ജയുടെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് പുറത്തേക്കിറങ്ങിയെങ്കിലും അവനിലൊരു ഭാവവ്യത്യാസവും ഉണ്ടായില്ല. പൊതുവഴി നിന്റെ വകയാണെന്ന് കരുതിയട പുന്നാര മോനെ. സഞ്ജയ് വീണ്ടും അതിനൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് കർണൻ പിടിച്ച കരങ്ങൾ ഫലമായി അവനിൽ നിന്നും എടുത്തു മാറ്റി. ഇതെൻ്റെ വകയാണെന്ന് നീ അന്വേഷിക്കേണ്ട കാര്യമില്ല. കാരണം എനിക്ക് നിന്നോട് വഴക്കുണ്ടാക്കണമെന്നൊരു താല്പര്യവുമില്ല. പിന്നെ എന്തിനാടാ പൊന്ന മോനെ എനിക്ക് തടസ്സമായി നീ ഇങ്ങനെ വന്നു നിൽക്കുന്നേ? അതിന് ഞാനല്ലല്ലോ നിനക്ക് തടസ്സം സൃഷ്ടിച്ചത്. നീ എനിക്കല്ലേ ഇപ്പോൾ തടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കർണൻ എന്തെന്നുള്ള രീതിയിൽ അവനെ നോക്കുമ്പോൾ സഞ്ജയ് വീണ്ടും പറഞ്ഞു തുടങ്ങി. മനസ്സിലായില്ല അല്ലേ? മനസ്സിലാവില്ല. കാരണം എൻ്റെ പെണ്ണിനെ കൊണ്ടുപോയവനെങ്ങനെ എന്നെ മനസ്സിലാവുക? നിന്റെ പെണ്ണോ? ആര്? നിന്റെ പെണ്ണിനെ ഞാൻ കൊണ്ടുപോയെന്നോ? അത്തരത്തിൽ തരം താഴ്ന്നു പോയ വെറും പന്ന മോനൊന്നുമല്ല ഞാനെന്ന് കരുതിയോടാ. അത്രയ്ക്കും പറഞ്ഞ് കർണൻ സഞ്ജയുടെ കഴുത്തിന് വീണ്ടും കുത്തിപ്പിടിച്ച് കാറിനോട് ചേർത്ത് നിർത്തി. കർണൻ കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ടും സഞ്ജയുടെ ചുണ്ടിൽ ചിരി ചിരി വിരിഞ്ഞു നിൽക്കുന്നത് കണ്ടതും കർണൻ ദേഷ്യത്തിൽ വീണ്ടും ബലത്തിൽ ഒന്നുകൂടെ കുത്തിപ്പിടിച്ചു. ഞാൻ നിന്നോട് പറഞ്ഞു എനിക്കൊരു തരത്തിൽ ഇപ്പം നിന്നോട് വഴക്കുണ്ടാക്കാൻ വയ്യെന്ന്. പക്ഷെ നീ എന്നെ കൊണ്ട് എൻ്റെ തനി ഗുണം എടുപ്പിച്ചിട്ടേ അടങ്ങുമെങ്കിൽ ഞാൻ പിന്നെ എന്തു ചെയ്യാനാ? അത്രയും പറഞ്ഞ് കർണൻ്റെ നെറ്റിയിലേക്ക് സഞ്ജയ് തൻ്റെ തല കൊണ്ട് ആഞ്ഞടിച്ചു. ഇടയിൽ പിന്നിലേക്ക് പോയ കർണനെ വീണ്ടും ഇടിക്കാനായി കൈവീശിയ സഞ്ജയുടെ കരങ്ങളിൽ കർണൻ ബലമായി പിടിമുറുക്കി. നീ എന്ത് വിചാരിച്ചേ? ഏതോരുത്തൻ എവിടുന്നോ വന്ന് എന്തൊക്കെയോ പറഞ്ഞ് എന്നെ രണ്ട് തല്ലും തല്ലിക്കൊണ്ട് കളയാമെന്നോ വല്ലതും വിചാരിച്ചിട്ടുണ്ടെങ്കിലേ അതിവിടെ നടക്കില്ല. കാരണം ഇത് കർണനാ, കർണൻ. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ കർണ, ഞാൻ എവിടെ നിന്നോ എങ്ങു നിന്നോ നിന്നെ ഉണ്ടാക്കാൻ വന്നതല്ലെന്ന്. ഞാൻ എൻ്റെ പെണ്ണിനെ നിന്നിൽ നിന്നും കൊണ്ടുപോകാൻ വന്നവനാ. നിന്റെ കയ്യിൽ നിന്നും അവളെ കൊണ്ടുപോകുന്നു ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതുപോലെ തന്നെ കൊണ്ടുപോയിരിക്കും. നീ കുറേ നേരമായല്ലോ പറയുന്നു നിന്റെ പെണ്ണ് നിന്റെ പെണ്ണെന്ന്. ഏതവളെ ഞാൻ കൊണ്ടുപോയതെന്ന് പറയടാ. നിന്റെ വീട്ടിൽ നീ കൊണ്ടുപോയി നിർത്തിയിരിക്കുന്നില്ലേ അവൾ തന്നെ, പല്ലവി. അവൾ എൻ്റെയാ, എനിക്കവകാശപ്പെട്ടവൾ, എൻ്റെ പെണ്ണ്. പല്ലവിയുടെ പേര് സഞ്ജയുടെ വായിൽ നിന്നും കേട്ടതും കർണൻ അവനിൽ നിന്ന് പിടിപിടിച്ച് പിന്നിലേക്ക് നീങ്ങി. എന്തുപറ്റി, വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? അതെങ്ങനെ മറ്റൊരുത്തൻ്റെ പെണ്ണിനെ കൂടെ കൊണ്ടു നടക്കുമ്പോൾ നിനക്കൊന്നും തോന്നില്ല. എന്നാൽ എനിക്കങ്ങനെയല്ല, അവൾ എൻ്റെയാണ്. മറ്റൊരുത്തൻ അവളെ നോക്കുന്നതോ ഒന്ന് സ്പർശിക്കുന്നതോ എനിക്ക് സഹിക്കില്ല ഒരിക്കലും. ആ നീയാണിന്ന് എൻ്റെ മുൻപിലൂടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോയത്. നീ എന്താ കരുതിയേ അവളെ എന്നേക്കും നിനക്കൊപ്പം ചേർത്ത് നിർത്തിയേക്കുന്നോ? അങ്ങനെ വല്ല വിചാരമുണ്ടെങ്കിൽ അതങ്ങ് മാറ്റിക്കളഞ്ഞിട്ട് നീയായിട്ട് കൊണ്ടുപോയവളെ നീയായി തന്നെ തിരിച്ചു കൊണ്ട് വരുന്നതാവും നിന്റെ നല്ലത്.
കർണൻ അവൻ പറയുന്നതൊക്കെ കേട്ടിട്ട് തലയ്ക്ക് പെരുപ്പ് തോന്നി. അപ്പോ ഇത് പല്ലവിയുടെ ഭർത്താവാണോ? ഇയാളോടൊപ്പം മിത്തുമോളുടെ അച്ഛൻ. അവനിൽ ആകെ കൂടെ ചിന്തകൾ കൊണ്ട് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. നിങ്ങളുടേതാണ് പല്ലവിയും കുഞ്ഞുമെങ്കിൽ ഇത്രയും ദിവസം താൻ പിന്നെ എന്ത് ചെയ്യുമായിരുന്നു? അവർക്ക് എന്ത് പറ്റിയെന്ന് ചിന്തിച്ചിട്ടുണ്ടോ താൻ? എന്നിട്ടിപ്പോ തൻ്റെ പെണ്ണാണ് കുഞ്ഞാണെന്ന് പറഞ്ഞു വന്ന ഞാൻ തൻ്റെ കൂടെ അങ്ങ് താൻ പറയുന്നത് പോലെ കേട്ട് അവരെ വിട്ടയക്കുമെന്ന് തോന്നിയോ? സഞ്ജയ് അതിനട്ടഹസിച്ചിരിക്കുകയാണ് ചെയ്തത്. താനെന്താ പറഞ്ഞേ? എൻ്റെ കുഞ്ഞോ? എവിടെയോ എവനോ ഒരു ഇവൾക്കുണ്ടായി ജനിച്ച കുഞ്ഞ് എൻ്റേതാവുന്നത് എന്ത് വകയിലാ? ഇനി നീയായിട്ട് അതിൻ്റെ തന്ത ഞാനെന്ന് വരുത്തി എനിക്കിട്ടങ്ങ് ഉണ്ടാക്കാൻ നിൽക്കണ്ട. ആ കുഞ്ഞിനെയും എൻ്റേതെന്ന് വരുത്തി തീർത്ത് ആ കുഞ്ഞിനെ ഒഴിവാക്കി അവളെയും കൊണ്ട് സുഖിക്കാന്ന് കരുതിയോടാ എന്ന് നീ കേട്ടോ. ഞാൻ അവളെ മാത്രമാണ് അന്ന് ഇന്നും എപ്പോഴും സ്നേഹിക്കുന്നത്. അവൾക്കും എനിക്കും അവകാശപ്പെടാത്ത ഞങ്ങൾക്കിടയിലുള്ള വിള്ളലായി കടന്നു കൂടിയതാ ആ കുഞ്ഞ്. അതിനെ എനിക്കും അവൾക്കും ഇടയിൽ നിന്ന് മാറ്റി അവളെ കൊണ്ട് പോകാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും ഒരു വലിയ പ്രശ്നമായി വന്നു നിൽക്കാനാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ നിനക്ക് സഞ്ജയെ ശരിക്കും അറിയില്ല. അവൾക്കും എനിക്കുമിടയിൽ തടസ്സമായി വന്ന പലതിനെയും വെട്ടിമാറ്റിയിട്ടുണ്ട് ഈ സഞ്ജയ്. അതിനിപ്പോഴും എനിക്ക് ഒരു മടിയുമില്ല. നിനക്ക് ആ കുഞ്ഞിനെയാണ് വേണ്ടതെങ്കിൽ നീ എടുത്തോ, ഞാൻ തടയില്ല. കാരണം അതിനെ നീ കൊന്നാലും വളർത്തിയാലും അതെന്നെ ബാധിക്കുന്നൊരു ഘടകമല്ല. പക്ഷെ അവൾ പല്ലവി, അവൾ എൻ്റെയാ. അവളെ നീ എനിക്ക് തന്നേ പറ്റൂ. ഇനി നിനക്ക് അവളെ തിരികെ തരാൻ ഭാവമില്ലെന്നെങ്കിൽ ഇനി നീ കാണാൻ പോകുന്നത് ഇപ്പോൾ കണ്ട ഈ സഞ്ജയുടെ മുഖമായിരിക്കില്ല. അവൾക്ക് വേണ്ടി ഞാൻ തന്നെ എന്നിൽ അടക്കി നിർത്താൻ ആഗ്രഹിക്കുന്ന മറ്റൊരു സഞ്ജയുണ്ട്. ആ സഞ്ജയെ വെറുതെ നീയായിട്ട് പുറത്തെടുപ്പിക്കരുത്. എടുത്താൽ എടുത്താ എന്തു ചെയ്യും? എങ്കിൽ നിന്നെ എനിക്ക് കൊല്ലേണ്ടി വരും, കൂട്ടത്തിൽ ആ കൊച്ചിനെയും. നീ പൊന്ന മോനെ, നീയല്ല ഇനി ഏത് മറ്റേടത്തെ മോന്മാർ വന്ന് എനിക്കിട്ടിങ്ങ് ഉണ്ടാക്കാൻ നിന്നാലും അവളെയും കുഞ്ഞിനെയും കൊണ്ടുപോകാമെന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. കാരണം ഇപ്പൊ അവളുള്ളത് ഈ കർണൻ്റെ അടുത്താ. എൻ്റെ അടുത്ത് നിന്ന് അവരെ കൊണ്ടുപോകണമെങ്കിൽ നീ ഇനിയൊരു ജന്മം കൂടെ ജനിക്കേണ്ടി വരും. നമുക്ക് കാണാം. അവളെ ഞാൻ കൊണ്ടുപോകുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ കൺവെട്ടത്ത് നിന്ന് തന്നെ ഞാൻ അവളെ കൊണ്ടുപോയിരിക്കും. അത്രയും പറഞ്ഞ് സഞ്ജയ് കാറെടുത്ത് പോകുമ്പോൾ കർണൻ ദേഷ്യത്തിൽ അവൻ്റെ കാറിൻ്റെ ബോണറ്റിൽ അമർത്തി അടിക്കുന്നുണ്ട്. പിന്നെ ഒരു നിമിഷം വൈകി വൈകിപ്പിക്കാതെ കാറെടുത്ത് നേരെ വൃന്ദാവനത്തിലേക്ക് തിരിച്ചു. മഹേശ്വരി വരുമ്പോൾ വീടിനുള്ളിൽ സാധനങ്ങൾ വലിച്ചു വാരിട്ടേക്കുന്നതാണ് കണ്ടത്. വീടിനുള്ളിലെല്ലാം അലങ്കോലമായി കിടക്കുന്നത് കണ്ടതും അവരുടെ ഉള്ളിൽ എന്തോ തരം ആശങ്ക നിഴലിച്ചു. അവരകത്തേക്ക് നോക്കി. ശങ്കർ എന്ന് വിളിച്ചത് നാൽപ്പത്തിയഞ്ച് വയസ്സിനകം പ്രായം വരുന്ന ഒരാൾ അങ്ങോട്ട് ഓടി വന്നു. ശങ്കർ, ഇതെന്താ ഇവിടെ? ഞാൻ പോയതിനു ശേഷം എന്താ നടന്നത്? അവരുടെ ശബ്ദം അത്രയും ഉറച്ചതായിരുന്നു. അത് പിന്നെ ദത്തൻ കുഞ്ഞ്. മതി നിർത്ത് ശങ്കർ, തന്നെയൊക്കെ ഞാൻ ഇവിടെ നിർത്തിയിരിക്കുന്നത് എൻ്റെ മകനെ നോക്കാനാ. അവനെ നോക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ താനൊന്നും ഇവിടെ നിൽക്കണമെന്നില്ല.
മാഡം, ഞങ്ങൾ ശ്രദ്ധിക്കാഞ്ഞിട്ടല്ല, ആ പെങ്കൊച്ചിനെ കാണണമെന്ന് പറഞ്ഞ എനിക്ക് പറ്റിയില്ല പെട്ടെന്ന്. പിന്നെ ഉറക്കത്തിനുള്ള ഇഞ്ചക്ഷൻ ബലം പ്രയോഗിച്ച് ഞങ്ങളെല്ലാവരും ചേർന്ന് പിടിച്ചു വെച്ച് അത് ഇഞ്ചക്ട് ചെയ്തത്. അതിനുശേഷമാ മയങ്ങിയത്. എന്നിട്ടെൻ്റെ മോനെവിടെ? മുകളിലുണ്ട്. മഹേശ്വരി മുകളിലേക്ക് കയറിപ്പോയതും ശങ്കർ പിന്നിൽ നിന്ന് വിളിച്ചു. മാഡം, ആ കുട്ടിക്ക് ഇനി ദത്തനെ പഴയതുപോലെയാക്കാൻ കഴിയൂ. ദിനംപ്രതി ദത്തൻ്റെ അവസ്ഥ മോശമാവുകയാണെന്ന് ഡോക്ടർ പറഞ്ഞത്. ഇനിയും എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ. മഹേശ്വരി അതിനെ തിരിഞ്ഞു നോക്കാതെ അവിടെ നിന്ന് തന്നെ ഉത്തരം പറഞ്ഞു. ഉം, അറിയാം എനിക്ക് എന്തു വേണമെന്ന്. അത്രയും പറഞ്ഞവർ മുകളിലേക്ക് വരുമ്പോൾ കാണുന്നത് ശാന്തമായി കിടന്നുറങ്ങുന്ന ദത്തനെയാണ്. മഹേശ്വരി ദത്തന്റെ അരികിൽ വന്നിരുന്ന അവന്റെ തലമുടികളിൽ മെല്ലെ തഴുകുമ്പോഴും അവരുടെ കണ്ണുകൾ തന്റെ മകന്റെ അവസ്ഥയിൽ ഈറനണിഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് അവന്റെ മറുസൈഡിൽ മു മുറുക്കെ പിടിച്ചിരിക്കുന്ന അനാമികയുടെ ഫോട്ടോ കാണുന്നത്. അവർ ആ ഫോട്ടോ എടുത്ത് അവർക്ക് അഭിമുഖമായി വെച്ചു. ആ ഫോട്ടോയിലേക്ക് ഉറ്റുനോക്കി. എങ്ങനെയും അനാമികയുടെ സ്ഥാനത്ത് തന്റെ മകനു വേണ്ടി പല്ലവിയെ കൊണ്ടുവന്നേ പറ്റൂ എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ അവർ ആ ഫോട്ടോയെ നിലത്തേക്ക് ശക്തിയോടെ എറിഞ്ഞു പൊട്ടിച്ചു. എന്തോ ഒന്ന് മനസ്സിൽ ഉറച്ച് തീരുമാനിച്ചതുപോലെ. കർണൻ ദേഷ്യത്തിൽ അകത്തേക്ക് പാഞ്ഞു വന്നു. അല്ല, നീ ഓഫീസിൽ പോയില്ലേ കണ്ണാ? കർണൻ അതിനൊന്നും ചെവി കൊടുക്കാതെ അവിടെ നിന്നും പല്ലവി എന്ന് അലമുറയിട്ട് ഉച്ചത്തിൽ വിളിച്ചു. കണ്ണ, നീ എന്തിനാ മോളെ ഇപ്പൊ വിളിക്കുന്നേ? എന്തേലും പ്രശ്നമുണ്ടോ? എന്നാൽ അതിനൊന്നും മറുപടി പറയാൻ നിൽക്കാതെ അവൻ മുന്നിലേക്ക് പാഞ്ഞു. പല്ലവി അവനെതിരായി വന്നതും കർണന്റെ മനസ്സിൽ സഞ്ജയ് പറഞ്ഞ വാക്കുകളായിരുന്നു എല്ലാം. സഞ്ജയോടുള്ള അടങ്ങാത്ത ദേഷ്യത്തിൽ കർണൻ പല്ലവിയുടെ കരണത്താഞ്ഞടിച്ചു. വീണ്ടും അവൻ അവൾക്കെതിരെ തല്ലാൻ കരങ്ങൾ ഉയർത്തിയതും ഗോവർദ്ധനൻ കർണ എന്ന നിലവിളിയിൽ അവനടിക്കാൻ ഉയർത്തിയ കരങ്ങൾ പിൻവലിച്ച് പിന്നിലേക്ക് നോക്കുമ്പോൾ ഗോവർദ്ധനന്റെ ദേഷ്യത്തിലുള്ള മുഖമാണ് കണ്ടത്. കർണ, നീ എന്തൊക്കെയായി കാണിച്ചു കൂട്ടുന്നത്? വല്ല ബോധമുണ്ടോ? ഈ മോളെയും കുഞ്ഞിനെയും ഇവിടേക്ക് കൊണ്ടുവന്ന ഈ നിമിഷം വരെ ഇവരെ പറ്റി ഞാനോ ഈ വീട്ടിലുള്ളവരോ ഒന്നും ചോദിച്ചില്ല എന്നുള്ള ധൈര്യത്തിൽ അവളെ ഞങ്ങളുടെ മുന്നിലിട്ട് തല്ലാമെന്നാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ അത് ഈ വീട്ടിൽ നടക്കില്ല കണ്ണ. നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത് എന്ന് വല്ല വിവരവുമുണ്ടോ? ഉണ്ട്, നല്ലതുപോലെ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്നാലും ഏട്ടാ. വേണ്ട, എനിക്ക് വേണ്ടി അമ്മച്ചനോട് വാദിക്കണമെന്നില്ല. കർണൻ ഇവളെ ഇവിടെ വന്ന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവളെ ശിക്ഷിക്കാനുള്ള അധികാരവും എനിക്കുണ്ട്. അതിനെ ആരൊക്കെ പറഞ്ഞാലും എനിക്കതിലൊന്നുമില്ല. അത്രയും പറഞ്ഞ് കർണൻ പല്ലവിക്കെതിരെ തിരിയുമ്പോൾ ഗോവർദ്ധനൻ എന്തോ പറയാൻ വന്നതും രേവതി തടഞ്ഞു. ഗോവർദ്ധൻ ദേഷ്യത്തോടെ അവിടെ നിന്നും പോയതും രേവതി കർണനടുത്തേക്ക് വന്നു. നിനക്കെന്താ മോനെ പറ്റിയത്? എന്തിനാ നീ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്? ഞാൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കാരണമെന്ന് ഇവൾ തന്നെ കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞോളും. അതുവരെ അമ്മ എന്ത് ചോദിച്ചാലും എനിക്കതിനുള്ള ഉത്തരം നൽകാൻ കഴിയില്ല. അത്രയും പറഞ്ഞ ശേഷം കർണൻ പല്ലവിക്ക് നേരെ തിരിഞ്ഞു.
എനിക്കറിയേണ്ട കാര്യങ്ങൾ അതെന്ത് തന്നെയായാലും ഞാൻ ചോദിക്കുന്ന നീ എനിക്ക് ശരിക്കുമുള്ള മറുപടി നൽകിയേ പറ്റൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഇവിടെ തല്ലിയാൽ പോലും ആരൊക്കെ വന്ന് എന്നോട് ചോദ്യം ചെയ്താലും ശരി, അതിനൊന്നും എനിക്കൊന്നുമില്ല. പല്ലവി എന്തെന്നുള്ള രീതിയിൽ കർണനെ നോക്കുമ്പോൾ, മിത്തുമോൾ നിന്റെ കുഞ്ഞാണോ അല്ലയോ? അവൻ്റെ ആ ഉറച്ച ചോദ്യത്തിന് മുൻപിൽ അവൾ തറഞ്ഞു നിന്നു. കർണൻ അത് ചോദിക്കുമ്പോൾ ഒരിക്കലും അവനിൽ നിന്നും അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാകുമെന്ന് അവൾ കരുതിയിരുന്നില്ല. ഞാൻ ചോദിച്ചത് കേട്ടില്ലെന്നുണ്ടോ മിത്തുമോൾ നിന്റെ കുഞ്ഞാണോ അല്ലയോ എന്ന്? മിത്തുമോൾ എൻ്റെ കുഞ്ഞാ, ഞാനാ, ഞാൻ അവളുടെ അമ്മ. അതിന് കർണൻ ഒന്നും മിണ്ടിയില്ല. അപ്പൊ സഞ്ജയ് അവനാരാ നിന്റെ? അവനാരാ മിത്തുമോളെ കൊല്ലുമെന്ന് പറയാൻ? സഞ്ജയുടെ പേരും അവൻ മിത്തുമോളെ കൊല്ലുമെന്നുള്ള വാക്കുകളും പല്ലവിയെ തളർത്തും പോലെ തോന്നി. അവൾക്കാകെ സമനില തെറ്റും പോലെ തോന്നി. പറയടി പന്ന മോളെ, അവൻ ആരാടി നിന്റെ? അവൻ എന്തിനാ നിന്റെ പിന്നാലെ വരുന്നത്? മിത്തുമോളെ എന്തിനാടി അവൻ കൊല്ലുമെന്ന് പറയുന്നത്? അത്രയും പറഞ്ഞ് പല്ലവിയുടെ കരണത്ത് വീണ്ടും അവൻ ആഞ്ഞടിക്കുമ്പോൾ അടികൊണ്ട് പല്ലവി നിലത്തേക്ക് ഉതിർന്നു വീണു. കർണന്റെ അടികൊണ്ട് നിലത്തേക്ക് പതിച്ച പല്ലവിക്കരികിൽ വന്നു നിന്ന് അവളുടെ മുടി കുത്തിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ച് അവൻ അഭിമുഖമായി നിർത്തി. പല്ലവി അവന്റെ പിടിയിൽ വേദന കൊണ്ട് പുളഞ്ഞിട്ടും അവനത് ശ്രദ്ധിക്കാതെ വീണ്ടും അവളോട് ചോദിച്ചു, നിനക്കിനി സത്യങ്ങൾ പറയാതിരിക്കാൻ കഴിയില്ല. നീ പറയില്ല എന്ന് വാശി കാണിച്ച ഞാൻ നീ എനിക്കറിയേണ്ടതെല്ലാം ഈ നാവിൽ നിന്നും നീ തന്നെ പറയും. അതുവരെ ഞാൻ തല്ലിക്കൊണ്ടിരിക്കും. വെറുതെ എന്നെ കൊണ്ട് ദേഷ്യത്തിൽ വീണ്ടും വീണ്ടും തല്ലേണ്ട അവസ്ഥ വയ്ക്കരുത്. മോളെ, അവൻ ചോദിക്കുന്നതിനെന്തായാലും പറയുന്നേ. അതിന് എന്തു തന്നെയായാലും മോൾക്കൊപ്പം തന്നെ ഞങ്ങൾ കാണും. ഇങ്ങനെ അവൻ്റെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങാതെ പറ മോളെ, എനിക്കിതൊന്നും കണ്ടു നിൽക്കാൻ വയ്യാത്തതുകൊണ്ടാ. അത്രയും പറയുമ്പോൾ തന്നെ അവരുടെ കണ്ണുകൾ ഈറനഞ്ഞു. നിന്നോടല്ലടി പൊന്ന മോളെ പറയാൻ പറഞ്ഞേ എന്ന് പറഞ്ഞ് അലറിക്കൊണ്ട് അവളുടെ കവിളിൽ വീണ്ടും പ്രഹരിച്ചു. വീണ്ടും കർണൻ അടിക്കാൻ കരങ്ങൾ ഉയർത്തിയതും പല്ലവി അവന് മുന്നിൽ തൊഴുതുകൊണ്ട് മുട്ടുകുത്തി നിലത്ത് നിന്ന് വാവിട്ട് കരയാൻ തുടങ്ങി. അവളുടെ കണ്ണീർ കണ്ടതും കർണന് മനസ്സിൽ താൻ ചെയ്തത് തെറ്റായി പോയോ എന്നൊരു തോന്നലുണ്ടായെങ്കിലും സത്യം അതറിഞ്ഞേ പറ്റൂ എന്നുള്ള നിലയിൽ അവനത് പുറത്ത് കാണിച്ചില്ല. രേവതി പല്ലവിക്കരികിൽ ചെല്ലാൻ പോയതും കർണൻ തൻ്റെ കൈ പൊക്കി വേണ്ട എന്ന് കാണിച്ചതും അവർക്കുമൊന്നും ചെയ്യാനാവാതെ അത് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. നിന്നോട് എൻ്റെ മുൻപിലിരുന്ന് കരയാനല്ല പറഞ്ഞേ, എനിക്ക് ഞാൻ ചോദിച്ചതിനുള്ള മറുപടി അതാണ് ഈ നാവിൽ നിന്നും വേണ്ടത്. അത് നീ തരാൻ ഉദ്ദേശിച്ചിരുന്നില്ലെങ്കിൽ ഈ നിമിഷം തന്നെ മിത്തുമോളെയും കൊണ്ട് ഞാൻ പോകും. ചിലപ്പോൾ ഇനിയൊരിക്കലും പിന്നെ നീ മിത്തുമോളെ കണ്ടെന്ന് വരില്ല. കർണൻ ഒരിക്കലും അങ്ങനെ പറയുമെന്ന് കരുതിയില്ല പല്ലവി. മിത്തുമോളെ തന്നിൽ നിന്ന് കൊണ്ടുപോകുമെന്ന കർണന്റെ ഉറച്ച മറുപടിയിൽ അവളിലാകെ ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ തലയ്ക്ക് കരങ്ങൾ വെച്ച് വീണ്ടും മിത്തുമോൾ മിത്തുമോൾ എന്ന് ഭ്രാന്തമായി അലറിക്കരഞ്ഞു. കർണൻ എത്ര പറഞ്ഞിട്ടും അവളൊന്നും മിണ്ടാതിരിക്കുന്നത് കണ്ടതും കർണൻ അവിടെ നിന്ന് നേരെ മിത്തുമോൾ കിടക്കുന്ന റൂമിലേക്ക് ചെന്നു.
കണ്ണുകൾ പൂട്ടി സുഖമായി ഉറങ്ങിക്കിടക്കുന്ന മിത്തുമോളെ അവൻ കരങ്ങളിൽ ഭദ്രമായി ചേർത്ത് പിടിച്ച് നെറ്റിയിൽ മെല്ലെ മുത്തിക്കൊണ്ട്, ഇനി മിത്തുമോളിലൂടെ മാത്രമേ സത്യങ്ങൾ അവളുടെ വായിൽ നിന്നും വരികയുള്ളൂ എന്നറിയാവുന്നത് കൊണ്ട് തന്നെ നേരെ മിത്തുമോളെയും കൊണ്ട് ഹാളിലേക്ക് വന്നു. പല്ലവി തല ഉയർത്തി നോക്കുമ്പോൾ മിത്തുമോളെയും ചേർത്ത് നിൽക്കുന്ന കർണനെയാണ് കണ്ടത്. കർണൻ അവളെ ഒന്നുകൂടെ നോക്കിയിട്ട് മിത്തുമോളെയും കൊണ്ട് പോകുമ്പോൾ പല്ലവി നിലത്തുനിന്നും ചാടി എണീറ്റ് കർണന്റെ അരികിലേക്ക് ഓടി. എന്നിട്ട് അവനിൽ നിന്നും മിത്തുമോളെ തന്നിലേക്ക് ഏറ്റുവാങ്ങാൻ എത്ര നോക്കിയെങ്കിലും അവൻ്റെ കൈക്കരുത്തിന് മുൻപിൽ അതെല്ലാം തന്നെ നിഷ്ഫലമായി പോയിരുന്നു. അവൻ പല്ലവിയെ പിന്നിലേക്ക് തള്ളി മാറ്റിക്കൊണ്ട് മിത്തുമോളെയും കൊണ്ട് മുന്നിലേക്ക് നടക്കാൻ പോയതും പല്ലവി ഓടി വന്ന് അവന് തടസ്സമായി രണ്ട് കരങ്ങളും വിടർത്തി നിന്നു. മാറുന്നതാ നിന്റെ നല്ലത്, ഇല്ലെങ്കിൽ വീണ്ടും എന്നെക്കൊണ്ട് നീ ദേഷ്യം പിടിപ്പിക്കല്ലേ. പല്ലവി ഇല്ലേ എന്ന് തലയാട്ടി. ഞാൻ നിന്നോട് ചോദിച്ചതിനുള്ള മറുപടി എനിക്ക് കിട്ടാത്ത പക്ഷം മിത്തുമോളും നിന്നിൽ നിന്ന് അകന്നു തന്നെ ഇരിക്കും. പല്ലവി കർണന്റെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. എൻ്റെ മിത്തുമോളെ എന്നിൽ നിന്നും കൊണ്ടുപോകരുത് പ്ലീസ്, ഞാൻ കാലു പിടിക്കാം നിങ്ങളുടെ, എനിക്കവളെ വേണം. അത്രയും പറഞ്ഞ് പല്ലവി അവൻ്റെ കാലിൽ പിടുത്തമിട്ടു. രേവതി ഓടി വന്ന് കർണനിൽ നിന്നും മിത്തുമോളെ വാങ്ങി മാറി നിന്നു. കർണൻ പല്ലവിയെ അവൻ അഭിമുഖമായി നിലത്തിന്നും എഴുന്നേൽപ്പിച്ച് നിർത്തി. ഇനിയെങ്കിലും പറയൂ പല്ലവി, മിത്തുമോൾ നിന്റെ ആരാ? സഞ്ജയ് അവനെന്തിനാ മിത്തുമോളെ കൊന്നിട്ട് നിന്നെയും കൊണ്ട് പോകുമെന്ന് പറഞ്ഞത്? ഇനിയും നിനക്ക് സത്യങ്ങൾ എന്നോട് പറയാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നീ തന്നെ നീ ഏറെ ഇഷ്ടപ്പെടുന്ന മിത്തുമോളെ മരണത്തിലേക്ക് തള്ളിവിടാൻ പോവുകയാണ്. പിന്നെ എനിക്കെന്നല്ല ആർക്കും രക്ഷിക്കാനാവില്ലെന്ന് വരും. അത്രയും പറഞ്ഞ് അവിടെ നിന്ന് പോകാൻ നിന്ന കർണന്റെ കരങ്ങളിൽ പല്ലവി പിടുത്തമിട്ടു. അപ്പൊ എൻ്റെ മിത്തുമോളെ അയാൾ കൊല്ലുമോ? എൻ്റെ മിത്തുമോളെ അയാളിൽ നിന്നും രക്ഷിച്ച് എനിക്ക് തരില്ലേ? പറ്റും, പക്ഷേ നീ എന്നോടൊന്നും തുറന്ന് പറയാതിരിക്കുന്ന അത്രയും നാള് എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. പറയാം ഞാൻ എല്ലാം. മിത്തുമോളെൻ്റെ ആരെന്നല്ലേ പറയാം. മിത്തുമോൾ അവളെനിക്കെല്ലാമാ എല്ലാം. ജന്മം കൊണ്ട് ഞാൻ അവളുടെ അമ്മയല്ലെങ്കിലും കർമ്മം കൊണ്ട് അവളുടെ അമ്മയാകേണ്ടി വന്നവൾ. ഞാനും അച്ഛനും അമ്മയും ചേച്ചിയും അടങ്ങുന്ന കുഞ്ഞു കുടുംബം. കുഞ്ഞിലേ ഞങ്ങളെ അമ്മ ഉപേക്ഷിച്ച് പോകുമ്പോൾ ഞങ്ങളുടെ ഏക തണൽ അച്ഛനായിരുന്നു. അവിടെ നിന്നും അച്ഛൻ്റെ മകളായി വളരാൻ ആഗ്രഹിച്ചു. എന്നാൽ ചേച്ചി അമ്മയെ പോലെ ആയിരുന്നു. അഭിനയം, ഫാഷൻ അതൊക്കെ ആയിരുന്നു അവളുടെ ലൈഫ്. അവളുടേതായ തീരുമാനങ്ങൾ ജീവിതത്തിലെടുക്കാൻ അവൾക്ക് പ്രാപ്തി വന്നപ്പോൾ അവൾ ആ ജീവിതം തിരഞ്ഞെടുത്തു പോയിരുന്നു. അച്ഛൻ ഒരുപാട് എതിർത്തെങ്കിലും അവൾ അതിന് വില കൽപ്പിക്കാതെ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. പിന്നീട് അവൾ വരുന്നത് നിറഞ്ഞ വയറുമായിട്ടായിരുന്നു. ആരുടേതെന്ന് അവൾക്ക് പോലും ഉറപ്പില്ലാത്ത അവളുടെ മോശം ജീവിതം കൊണ്ട് അവൾക്ക് കിട്ടിയ സമ്മാനം. അച്ഛൻ കുറെ തല്ലി അവളെ. എനിക്ക് കണ്ടു നിൽക്കാനായുള്ളൂ. എത്രയായാലും സ്വന്തം മകളല്ലേ, അച്ഛൻ തള്ളിക്കളഞ്ഞില്ല. എന്നാൽ നാട്ടിൽ മൊത്തം അതറിഞ്ഞു. പലരും ഒളിഞ്ഞും മറിഞ്ഞും അച്ഛനെ കാണുമ്പോൾ ഓരോന്ന് പറയാൻ തുടങ്ങി. അവസാനം ഒരു ദിവസം ഞങ്ങളോടൊന്നും ഒരു വാക്കുപോലും പറയാതെ അച്ഛനും ഞങ്ങളെ വിട്ടുപോയി. പക്ഷെ അവിടെ തളർത്തിയത് എന്നെയായിരുന്നു. കാരണം എനിക്കെന്ന് പറയാൻ അച്ഛനെ ഉണ്ടായിരുന്നുള്ളൂ ഈ ലോകത്ത്. അച്ഛൻ്റെ മരണശേഷം എന്തിനും ഏതിനും എനിക്കും ചേച്ചിയും താങ്ങായി നിന്നത് അരവിന്ദേട്ടനായിരുന്നു.
അത്രയും പറഞ്ഞ ശേഷം പല്ലവി കർണനെ നോക്കി. അരവിന്ദേട്ടനെ സാററിയും. അന്ന് മിത്തുമോളെയും എന്നെയും ഉപദ്രവിക്കാൻ നോക്കിയപ്പോൾ സാർ അയാളിൽ നിന്നും രക്ഷിച്ചത് ഓർക്കുന്നുണ്ടോ? ഒരു നിമിഷം കർണന്റെ ചിന്തകൾ അന്നത്തെ ദിവസത്തിലേക്ക് കടന്നുപോയി. അരവിന്ദനെ പട്ടിയെ പോലെ തല്ലിച്ചതച്ച് ഹോസ്പിറ്റലാക്കിയ ആ ദിവസം. പല്ലവി വീണ്ടും പറഞ്ഞു തുടങ്ങി.